മക്കൾ സ്കൂളിലേക്ക് പോയാൽ തിരിച്ചെത്തും വരെ ആധിയോടെ കാത്തിരിക്കുന്നവരാണ് മാതാപിതാക്കൾ. ഒരു പോറലുപോലും ഏൽക്കാതെ അവർ തിരിച്ചെത്തിയെന്ന് ഉറപ്പായാൽ മാത്രമേ ഒരു സമാധാനമുണ്ടാകൂ. തിരിച്ചെത്തുമ്പോൾ ദേഹത്ത് എന്തെങ്കിലും മുറിവോ പരിക്കോ കണ്ടാൽ ചികിത്സിക്കേണ്ടതാണെങ്കിൽ അങ്ങനെയും ചെയ്യും. എന്നാൽ അങ്ങനെ വീട്ടിൽ കാത്തിരിക്കാൻ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അതുതന്നെയാണ് Idukki വണ്ടിപ്പെരിയാറിലെ 11 വയസ്സുകാരനായ സൂര്യ എന്ന മിടുക്കൻ കുട്ടിക്കും സംഭവിച്ചത്. സ്കൂളിൽ നിന്നോ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്കോ എവിടെയോ വെച്ച് അവനെ പാമ്പ് കടിക്കുകയും അത് തിരിച്ചറിയാതെ വീട്ടിലേക്കെത്തുകയുമായിരുന്നു അവൻ. അതുകഴിഞ്ഞ് കളിക്കാനും പോയി. പിന്നെ അവനെ കാത്തിരുന്നത് അവന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടും വിധത്തിലുള്ള ദുരിതങ്ങളും സംഭവ വികാസങ്ങളുമായിരുന്നു. ചെറുപ്പത്തിലെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടവരായിരുന്നു 11 വയസ്സുകാരനായ സൂര്യയും അവന്റെ ചേച്ചി ഐശ്വര്യയും. മാതാപിതാക്കളെ നഷ്ടമായതിൽ പിന്നെ വിവാഹിതയായ ചേച്ചിക്കൊപ്പമായിരുന്നു സൂര്യ കഴിഞ്ഞിരുന്നത്. ആ വീട്ടിൽ നിന്നായിരുന്നു സ്കൂളിലേക്കും മറ്റും പോയിരുന്നതും. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മിടുക്കനായിരുന്ന വിദ്യാർത്ഥി കൂടിയായിരുന്നു സൂര്യ. നന്നായി പഠിപ്പിച്ചാൽ മുന്നോട്ട് നല്ലൊരു ഭാവിയുണ്ടെന്ന് അധ്യാപകരെല്ലാം ഒരുപോലെ പറഞ്ഞിരുന്ന വിദ്യാർത്ഥി. അനിയനെക്കുറിച്ചോർക്കുമ്പോൾ ചേച്ചി ഐശ്വര്യയ്ക്കും അഭിമാനമായിരുന്നു. തനിക്ക് പഠിക്കാനും നേടാനും കഴിയാതെ പോയത് അവനിലൂടെ നേടിയെടുക്കണമെന്നായിരുന്നു ഐശ്വര്യയുടെയും ആഗ്രഹം. അങ്ങനെ അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രിയങ്കരനായിരുന്ന സൂര്യ സ്കൂളിലെ പ്രവൃത്തി പരിചയമേളയിലടക്കം എ ഗ്രേഡ് നേടി ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച 27-ാം തീയതിയായിരുന്നു സൂര്യ അവസാനമായി സ്കൂളിലേക്ക് പോയത്. മടങ്ങിയെത്തിയപ്പോൾ മുതൽ സൂര്യയുടെ കാലിൽ നീരുണ്ടായിരുന്നു. എന്നാൽ കളിക്കുന്നതിനിടെ സംഭവിച്ച ഉളുക്കോ അതു കാരണമുണ്ടായ നീരോ മറ്റോ ആയിരിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. അങ്ങനെയാണ് അടുത്ത ദിവസങ്ങളിൽ സ്കൂളിൽ പോകാതെ വീട്ടിൽ തന്നെ വിശ്രമിക്കുകയും തിരുമ്മു ചികിത്സ നടത്തുകയും ചെയ്തത്. എന്നാൽ നീര് ഒട്ടും തന്നെ കുറഞ്ഞില്ല. എന്നാൽ ഞായറാഴ്ച രാവിലെ ആയപ്പോഴേക്കും സൂര്യയുടെ ദേഹം മുഴുവൻ നീരുവച്ച് തടിച്ചു വീർക്കുകയും ആരോഗ്യസ്ഥിതി വളരെ മോശമാവുകയും ചെയ്തു. തുടർന്നാണ് എല്ലാവരും ചേർന്ന് വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തിയ ഉടൻ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു സൂര്യ. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് 11 വയസ്സുകാരന് പാമ്പ് കടിയേറ്റതായി കണ്ടെത്തിയത്. മഞ്ചുമല ആറ്റോരത്തെ പരേതരായ അയ്യപ്പന്റെയും സീതയുടെയും ഇളയ മകനായിരുന്നു സൂര്യ. വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് UP സ്കൂളിലെ 6-ാം ക്ലാസ് വിദ്യാർത്ഥിയുമായിരുന്നു. മാതാപിതാക്കൾ മരിച്ചതിന് ശേഷം ചേച്ചി ഐശ്വര്യയ്ക്കും ഭർത്താവിനുമൊപ്പമായിരുന്നു അവൻ താമസിച്ചിരുന്നത്. അവന്റെ വേർപാട് നൽകിയ വേദനയിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും അധ്യാപകരുമെല്ലാം ഇപ്പോഴുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.